Hello everyone and അസ്സലാമു അലൈക്കും everyone, welcome to Nishana's Tasty Hut. ഇതുപോലുള്ള മുളച്ച കിഴങ്ങ് പലപ്പോഴും നമ്മളെ വീടുകളിൽ ഉണ്ടാവാറുണ്ട്. നമ്മൾ ആ മുളങ്ങൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് പിന്നെ അത് കറിക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ അതിനേക്കാളുപരി നല്ലൊരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഇതുപോലെ മുള വന്ന ഒരു കിഴങ്ങ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുക. ഇനി മുഴുവനായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. മുറിച്ചെടുക്കുക. മുറിച്ചെടുത്തതിന് ശേഷം മുള വന്ന ഭാഗം നമ്മൾ എടുത്തതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് ഒരുപാട് കിഴങ്ങുകൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മണ്ണ് ഞാൻ ഇവിടെ സാധാരണ ഒരു പോട്ടിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ ഇത്തിരി പോട്ട് സോയിലും പിന്നെ സാധാരണ ഇത്തിരി മണലും കൂടെ കൂട്ടിയിട്ടിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പോട്ട് സോയിലാണ് കൂടുതലായിട്ട് വേണ്ടത് കേട്ടോ. പിന്നെ എപ്പോഴും ഇത് നമ്മൾ നല്ല മണ്ണിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് ഇതിൻ്റെ ഏറ്റവും നല്ലത്, പോട്ടിനേക്കാളുപരി. ഇപ്പം എനിക്കതിന് നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഇവിടെ അങ്ങനെ ഞാൻ ടെറസിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് അപ്പം ഞാനത് അതിലേക്ക് പോട്ട് സോയിൽ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ എപ്പോഴും പോ ഈ പോട്ടാണ് ഇത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള പോട്ട് എടുക്കണം. ഇത് ഇത്തിരി കുറച്ച് വലുപ്പമുള്ള കുറച്ചൊരു വലുപ്പമുണ്ട്. അപ്പം ചെറുതിലും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാം കേട്ടോ പിന്നീട്. അപ്പം നമ്മൾ ഇപ്പം മധുരക്കിഴങ്ങൊക്കെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നിലത്ത് ഇത്തിരി കൂട പോലെ പിന്നെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി വെച്ചതിന് ശേഷം അതിലേക്കാണ് നമ്മൾ പൊതുവേ ഇടാറുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഇതാണ് ശരിക്കും വേണ്ടത് കേട്ടോ കിഴങ്ങ് ഉണ്ടാക്കാൻ. പക്ഷേ നിങ്ങൾ പോട്ടിലും ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ഭൂമിയില്ലാത്തൊരു വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇത്തിരി മണ്ണും ഇത്തിരി മണലൊക്കെ ഉണ്ടെങ്കിൽ വളവും വളം അത്യാവശ്യമാണ് കേട്ടോ അതിലേക്ക്. അപ്പോൾ അതുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കിഴങ്ങ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ മണ്ണും പോട്ട് സോയിലെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതേ ഈ മുള നോക്കൂ. ഈ മുള മേലോട്ടാക്കിയിട്ടാണ് നമ്മളിത് കുഴിച്ചിടേണ്ടത്. ഇപ്പോൾ ഇതിൽ തന്നെ രണ്ട് മൂന്ന് മുളകളുണ്ട്. അപ്പോൾ ഈ മുള വന്നതെല്ലാം കൂടെ എടുക്കണ്ട, വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നൊരു മുള എടുത്തിട്ടൊന്ന് മാറ്റിയെടുക്കാം. കാരണം അങ്ങനെ ആകുമ്പോൾ രണ്ട് തൈ പോലെ അങ്ങ് വരും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ അതിൽ ഒന്ന് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ കിഴങ്ങാകുമ്പോൾ പല ഭാഗങ്ങളിലായിട്ട് ബാക്കിലും സൈഡിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ മുള വന്നതുപോലെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഒരൊറ്റ മുള മാത്രം എടുത്താൽ മതി. അപ്പോഴാണ് ഒരൊറ്റ തൈയായിട്ട് വരിക. നോക്കൂ, ഇനി ഇത് ജസ്റ്റ് ഒന്ന് മണ്ണിട്ട് മൂടിയെടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് മണ്ണ് ഞാനിപ്പോൾ ഇടുന്നില്ല. പൊതുവെ ഇതുണ്ടാവുന്ന സമയത്ത് കുറച്ച് കുറച്ച് വലുതാകുന്നതനുസരിച്ച് പിന്നീട് പിന്നീട് നമ്മൾ മണ്ണ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. കാരണം ഇതിൻ്റെ വേരിൽ നിന്നാണ് നമുക്ക് ഇതിൻ്റെ കിഴങ്ങുകൾ വരുന്നത്. അപ്പോൾ അത് മുകളിലോട്ട് മുകളിലോട്ടായിട്ട് വരുന്നു. അപ്പോൾ അപ്പോൾ ആ സമയത്ത് നമ്മളിങ്ങനെ മണ്ണും മണലൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മുളയ്ക്കുന്നത് വരെ കാത്തിരിക്കാം. നോക്കൂ, ഈ മുള വന്ന ഭാഗം മുകളിലായിട്ട് തന്നെ കാണുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ ഞാനത് കുഴിച്ചിട്ടുണ്ട്. ഒരുപാട് ആഴത്തിൽ കുഴിച്ചിടേണ്ട ആവശ്യമില്ല. ഈ മുള നമുക്ക് കാണുന്ന തരത്തിൽ തന്നെ കുഴിച്ചിടണം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ വീണ്ടും മണലിട്ട് കൊടുക്കുകയാണല്ലോ, മണ്ണ് ഇട്ട് കൊടുക്കുകയാണല്ലോ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നല്ല വളം ആവശ്യമുള്ള ഒന്നാണ് കിഴങ്ങുണ്ടാവുക എന്ന് പറയുന്നത്. നല്ല ചാണകമൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. പക്ഷേ ഇപ്പോൾ എനിക്കത് അവൈലബിൾ ഇല്ലാത്തതുകൊണ്ട് പറ്റുന്നില്ല എന്ന് മാത്രം. അപ്പോൾ നോക്കൂ, നന്നായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ചെടി എന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ചെടികളൊക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ മുള ഞാൻ ഓൾറെഡി അവിടെ നിന്ന് പറിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനിടയിൽ വേറെ ഒന്നും കൂടി വന്നുകൊണ്ട് താഴെ ഒന്ന് ചെറുതായിട്ടുണ്ടായി വരുന്നുണ്ട്. അപ്പോൾ അതേ പെട്ടെന്ന് തന്നെ ഇതുപോലെ ഇങ്ങനെ ഇലയൊക്കെ വരും കേട്ടോ. അപ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ് കാണുമ്പോൾ. പക്ഷേ കിഴങ്ങുണ്ടാവാൻ ഇത്തിരി സമയം എടുക്കുന്നു മാത്രം. അപ്പോൾ ഞാൻ ഇതൊരു അത്യാവശ്യം വലിയ പോട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ഇനി വളർന്ന് ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴാണ് കേട്ടോ ഇത് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇനി ഈ ഇത് വലുതായി കുറച്ച് ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ അങ്ങ് അങ്ങ് ഉണങ്ങിയിട്ട് പോകും. അപ്പോൾ ആ സമയത്താണ് നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇത് പാകമായോ താഴെ കിഴങ്ങൊക്കെ വന്ന് പാകമായിട്ടുണ്ടെന്നുള്ളത്. അപ്പം അതുപോലെ ഉണങ്ങിയിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നോക്കൂ, അടിയിൽ കിഴങ്ങുണ്ടായി വന്നിട്ടുണ്ട്. ഇതൊരു ചെറിയ പോട്ടായിരുന്നു കേട്ടോ, നേരത്തെ കാണിച്ച അതിൻ്റെ തന്നെ നേരെ താഴെയുള്ള ഒരു പോട്ടായിരുന്നു. പിന്നെ വളവും ഞാൻ അത്ര ഒരുപാട് ഇട്ട് കൊടുത്തിട്ടില്ല, മണലായിരുന്നു കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ വളം വളരെ അത്യാവശ്യമാണ്. പക്ഷേ എങ്കിലും കുഴപ്പമില്ലാതെ ഞാൻ എനിക്ക് കുറച്ച് കിഴങ്ങ് കിട്ടി. അപ്പോൾ ഇത് അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ വലിയ സന്തോഷമാണ്. നമുക്ക് രണ്ട് മൂന്ന് മാസം കൊണ്ട് തന്നെ ഇത് വിളവെടുക്കുക എന്നുള്ളതാണ് ഒരു പ്രധാന കാരണം. പിന്നെ ഇതിപ്പോൾ നമ്മൾ കപ്പ നടുമ്പോഴായാലും നമ്മൾ അതേപോലെ മധുരക്കിഴങ്ങൊക്കെ ആകുമ്പോഴൊക്കെ പെട്ടെന്ന് നമുക്ക് അതിൻ്റെ ഫലം കിട്ടുമല്ലോ. അപ്പോൾ അതുപോലെ തന്നെയാണ് കിഴങ്ങിൻ്റെ കാര്യവും. അപ്പോൾ വീട്ടിലിതുപോലെ മുളച്ച ഒന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ഇത്തിരി മണൽ മണ്ണൊക്കെ കൂട്ടിയിട്ട് ഒന്ന് മണ്ണൊന്ന് ലൂസാക്കിയതിന് ശേഷം ഒന്ന് ഒന്ന് കുഴിച്ചിട്ടാൽ തന്നെ അതങ്ങനെ ഉണ്ടായിക്കോളും. ഇത്തിരി വളമിട്ട് കൊടുക്കണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ നോക്കൂ, ചെറുതും ഉണ്ടായിരുന്നു വലുതും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വളം അത്യാവശ്യമാണ്. ഞാൻ അത്രത്തോളം ഇട്ട് കൊടുക്കാത്തതുകൊണ്ടായിരിക്കും എനിക്ക് ഒരുപാട് കിട്ടാണ്ടിരുന്നത്. പക്ഷേ എങ്കിലും ഞാൻ ഹാപ്പി ആയിരുന്നു. കാരണം നമ്മൾ ചെറിയൊരു പോട്ടിലല്ലേ ഉണ്ടാക്കുന്നത് ഒന്നാമത്. അപ്പോൾ ഈ വേരിങ്ങനെ പോയിട്ട് വലുത് വലുതായിട്ട് ഉണ്ടാവണം, അങ്ങനെയാണ് ശരിക്കും വേണ്ടത്. അപ്പോൾ അങ്ങനെ വേരങ്ങ് ഒത്തിരി പോവാൻ മാത്രമുള്ള സ്പേസും ആ ഒരു പോട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ വലിയ എന്താ പറയുക, നമുക്ക് ഒരുപാട് കിഴങ്ങ് കിട്ടുന്നതിനേക്കാളുപരി അതിലൊരു വലിയൊരു സന്തോഷം കൂടിയുണ്ട്. അപ്പോൾ വിഷമില്ലാത്ത പച്ചക്കറി വീട്ടിലുണ്ടാക്കാൻ നിങ്ങൾക്കൊരു പ്രചോദനമായിക്കോട്ടെ എന്നൊക്കെ ഒരു കരുതിയിട്ടാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. ഇനി പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Once again it's me Nishana. Thank you, thank you so much.